അതായത് നല്ല മീനിൻ്റെ സ്പെഷ്യൽ കിട്ടുന്ന ചെമ്മാട്ടുള്ളൊരു കടയാണ് ഇല്ലെന്ന് പറഞ്ഞ ഒരു കടയിലാണ്. എൻ്റെ ഫ്രണ്ട് ഫവാസ് മാഷാണ് പറഞ്ഞത്. ഫവാസിൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണത്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താ പറയുക, റേറ്റ് വളരെ നോർമൽ, എന്നാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാ മീനുകളുണ്ട്. പിന്നെ ചോറിന് അറുപത് ഉറുപ്പ്യ ഉള്ളൂ. വേറും കുറച്ച് സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി ആംബിയൻസ് ഉള്ളൊരു ഷോപ്പാണ് ഇല്ലം മെസ് ഹൗസ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്തൊക്കെ കാര്യങ്ങളെന്നുള്ളത്. വളരെ ഹാപ്പി എന്താ പറയുക, ഫവാസ് മാഷ് കോട്ടൂർ ഹൈസ്കൂൾ, ഫവാസിൻ്റെ ഫ്രണ്ടാണ്, യാസറാണ് ഇതിൻ്റെ ഓണർ.
ഓക്കെ ഓക്കെ ആ
ഏഹ് ഏതായാലും സന്തോഷം കേട്ടോ. പിന്നെ വരി ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ ഈ ഇൻട്രോ കൊടുക്കുന്നത് ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ്. യാസറോ, കഴിച്ചതിന് ശേഷമാണ് ഈ ഇൻട്രോ കൊടുക്കുന്നത്.
ആ
പ്രേക്ഷകരോട് പറയണത് അടിപൊളിയാണ്, റേറ്റ് വളരെ നോർമലാണ്.
മാഷാ.
ഇനി എന്താ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു വെറൈറ്റി ആംബിയൻസിൽ ഒരുപാട് നല്ല നാടൻ മീനുകളുണ്ട്. എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ?
ഫിഷിൻ്റെ എല്ലാ ഐറ്റവും, സീ ഫുഡ്, അത് ചെമ്പല്ലി, ആമൂറ്, അയക്കോറ, ആവോലി, പിന്നെ ചെമ്മീൻ, കൂന്തൽ, ഞണ്ട്, കടുക്ക, കല്ലുമ്മക്കായ.
ആ ഇതൊക്കെ എന്നും അവൈലബിളാ?
ആ കിട്ടുന്ന അനുസരിച്ച്, മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന അനുസരിച്ച് നമ്മൾ കൊടുക്കുക.
ആ
ഇതിൽ റീസണബിൾ റേറ്റ് ആയിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ള ഒരു ഇത്.
ആ ആ ഇത് ലൊക്കേഷൻ ഏതാ വരുന്നത്?
ഇത് ചെമ്മാട് ഹോസ്പിറ്റലിലെ പിൻവശം, താലൂക്ക് ഹോസ്പിറ്റലിലെ.
ആ ഏത് ഹോസ്പിറ്റല്? നേരെ പിൻവശം.
ആ
നിങ്ങൾ ആകെ ഡ്രോപ്പ് ഇവിടെ ഭയങ്കര കൺജസ്റ്റഡ്, നല്ല തിരക്കാണ്. വന്നപ്പോൾ തന്നെ തിരക്കാണ്. ഞാൻ എൻ്റെ വണ്ടി അവിടെ നിർത്തിയത്, കുറേ വണ്ടികൾക്ക് ഇവിടെ നിർത്താം, ഞാൻ റോട്ടിലാണ് നിർത്തിയത്.
ആ
പക്ഷെ ആൾക്കാർ അൽഹംദുലില്ലാ ബിസ് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്.
ആ കുഴപ്പമില്ല, എല്ലാവരും. ആ ആ ആ സാധാ.
നിങ്ങളുടെ രുചി തന്നെയാണ് തോന്നുന്നു. ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ രുചി മാത്രമല്ല, റേറ്റ് വളരെ നോർമലാണ്. പൊതുവേ ഈ സീ ഫുഡ് കഴിക്കുമ്പോൾ പിന്നെ അതിനൊരു ഫിക്സഡ് റേറ്റ് സാധാരണ ഉണ്ടാവാറില്ല ചില സ്ഥലങ്ങളിൽ.
ആ ഇത് കറക്റ്റ് ബോർഡിൽ നല്ല കസ്റ്റമർക്ക് നോക്കിയിട്ട് കഴിക്കാന്നുള്ളൊരു, കസ്റ്റമർക്ക് ആ റേറ്റ് നോക്കിയിട്ട്.
പക്ഷേ ആ എന്തെങ്കിലും അങ്ങനെ അങ്ങനെ ഒരു നോർമൽ റേറ്റിന് കൊടുക്കാൻ കാരണം ഏഹ് നേരത്തെ ഇപ്പം അദ്ദേഹം പറഞ്ഞു ആയിരത്തി മുന്നൂറ്റൻപത് ഗ്രാം വെയിറ്റ് ഉള്ള ഒരു ഫിഷിന് ആകെ അറുന്നൂറ്റി അമ്പത് ഉറുപ്പിക ഉള്ളൂ.
ആ എന്നിട്ട് ആറ് അറുന്നൂറ്റി അറുന്നൂറ്റി അറുന്നൂറ്റമ്പത്.
ഏത് ചെമ്പല്ലി ആമുറോ?
ചെമ്പല്ലി ചെമ്പല്ലി. ആ ഓക്കെ.
ചെമ്പല്ലിയാണെന്നുള്ളത്. അത് ശരിക്കും ആ റേറ്റിന് കൊടുക്കാൻ സാധിക്കുമോ?
ഏറ്റവും ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് കസ്റ്റമർക്ക് കൊടുക്കുക എന്നുള്ള.
ആ ആ എന്തുകൊണ്ട് അങ്ങനെ ഒരു ബിസിനസ്? ഇപ്പം യാസർ ഒരുപാട് വേറെ ബിസിനസ്സുകളാണുള്ളത് ശരിക്കും. ഏതൊക്കെയാണ്?
നമ്മളെ അപ്ലയൻസ്.
ആ പ്ലാൻസിലാണ്. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഭക്ഷണവുമായി ബന്ധപ്പെട്ടത്?
ആ അപ്ലയൻസ് ഇത് നമ്മൾ പുറത്ത് പോകുമ്പോൾ എല്ലായിടത്തും നമ്മുടെ നാടനാണ് നമ്മൾ ചൂസ് ചെയ്യൽ.
ആ അപ്പോൾ
അപ്പോൾ അതേപോലെ ഒരു തീം ഇവിടെ കൊണ്ടുവരാന്നുള്ള ഒരു കൺസെപ്റ്റ്.
ആണല്ലേ?
പിന്നെ നമ്മളെ ഇത് റെൻ്റൊന്നും ഇല്ലാതെ ആ നമ്മളെ നമ്മളെ പ്രോപ്പർട്ടി തന്നെയാണ്.
ആ ആ നിങ്ങളെ പ്രോപ്പർട്ടി തന്നെയാണ്. ആ അതാണ് അതിൻ്റെ ഒരു ചെയ്തതാണ്.
അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാൻ. ആ ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പോൾ മീനൊക്കെ എവിടെ നിന്നാണ് കളക്ട് ചെയ്യാറുള്ളത്?
മീൻ ബേപ്പൂരിന്ന്, അതേപോലെ ചാലിയം, പിന്നെ ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന മാർക്കറ്റ്.
ആ ആ മീനൊക്കെ പൊരിച്ച് ഇതാണ്ട്. പേരെന്താ?
മീന.
ഇന്ന് എന്തൊക്കെയാണ് മീനുണ്ടായിരുന്നത് ഇന്നത്തെ ഫിഷ് സ്പെഷ്യലുകൾ?
പിന്നെ ചെമ്പല്ലി, ആവോലി, പിന്നെ ശേരി, മാന്ത, മത്തി, അയില, ചെമ്മീൻ, കൂന്തൽ, എരുന്ത്, ഞണ്ട് ഒക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഒക്കെ ഉണ്ട്. ഞാൻ വന്നപ്പോൾ കുറേ കഴിഞ്ഞു.
ആ കഴിഞ്ഞ്.
ഞാൻ വൈകി വന്നത്, പക്ഷെ ഇവിടെ തിരക്കുണ്ട് കേട്ടോ. അതാണ് സ്പെഷ്യാലിറ്റി. യസ്രോ ഫവാസ് ഇങ്ങനെ പറഞ്ഞു, പക്ഷെ വന്ന് ഇപ്പോഴൊന്നും അത് ഒത്തിട്ടിയത്. പക്ഷെ വന്നപ്പോൾ തിരക്കാണ്. പക്ഷെ എന്നാലും കിട്ടിയിട്ടല്ല, എന്തില്ല, അടിപൊളി, ഉഷാറാവട്ടെ.
ആ ഞങ്ങൾ ഇന്ന് കെമിക്കലൊന്നുമില്ല, സാധാ വീട്ടിലുണ്ടാക്കണ മാതിരി ഭക്ഷണം, നല്ല വെളിച്ചെണ്ണ കൊണ്ടൊക്കെ.
ആ ആ ആ ഓക്കെ, അത് തുടരണം.
ശരി, ആ ആയിക്കോട്ടെ.
എന്താ പറഞ്ഞേ?
ചെമ്പല്ലി പൊള്ളിച്ചുണ്ട്, ആമൂറ് പൊള്ളിച്ചുണ്ട്.
പൊള്ളിച്ചുണ്ടല്ലേ? ആ ഒന്നര കെ ജി ഒക്കെ ഉണ്ടാവില്ലേ?
ഒന്നര കെ ജി, ഒന്ന് ഇരുന്നൂറ് കെ ജി.
ഓ ഇത് ഏതാ ഏതാ ഇതെത്ര വെയിറ്റ് ഉണ്ട്?
ഇത് അറുന്നൂറ്റമ്പത് രൂപ കേട്ടോ. ഇത് ചെമ്പല്ലി പൊള്ളിച്ച. ഇത് ഒന്ന് നാനൂറ്.
ഒന്നേ നാന്നൂറല്ലേ? ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വയറ് നിറഞ്ഞേക്കണേ.
അറുന്നൂറ്റി അറുന്നൂറ്റി അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റി അമ്പത് രൂപ.
ഓക്കെ, അറുന്നൂറ്റമ്പത് രൂപ.
ഏ കിലോ എത്ര? ഇത് അത്രേ ഉള്ളൂ.
ടോട്ടൽ ടോട്ടൽ വരുന്നത് അറുന്നൂറ്റമ്പത് രൂപ.
വെയിറ്റ് എത്ര ഉണ്ട്?
ഇത്രയേ ഉള്ളൂ. ഇത് ഒന്ന് മുന്നൂറ്റി അമ്പത്, നാനൂറുണ്ട്.
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
വന്ന ആൾക്കാർ വന്നാൽ എത്ര തന്നെ കൊടുക്കൂലേ?
ആ, കൊടുക്കാം കൊടുക്കാം.
അടിപൊളിയല്ല.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. റേറ്റ് ഇവിടെ എന്നുണ്ടാവും, ഉണ്ടോ?
റേറ്റ് ഒന്നും റേറ്റ് ഒന്നും ഉണ്ടാവും.
ആളുകൾക്ക് അത് നോക്കിയിട്ട് കഴിച്ചാൽ മതി, തോന്നിയ റേറ്റ് അല്ല.
അതോരോ ആ ഒക്കെ കഴിച്ചാൽ മതി. തോന്നായിട്ടില്ല. ഓരോ സീസണിൽ അതിൽ അറുപതാവും, അമ്പതാവും, നാൽപ്പതാവും.
ആ അങ്ങനെ ഉണ്ടല്ലേ.
നമുക്ക്
ചില ഷോപ്പിൽ പോകുമ്പോഴേ ഇതിന് ഫിക്സഡ് റേറ്റ് ഇല്ല.
അല്ല, ഫിക്സ്ഡ് റേറ്റ് ഇല്ല.
ചില സ്ഥലത്ത്, ഞാൻ കുറ്റം പറയില്ല, പക്ഷെ എന്നാലും ഫിക്സഡ് റേറ്റുള്ള ഒരുപാട് ഷോപ്പുകളാണുള്ളത്.
ചില ഓക്കെ,
ആ
ചിലയിടത്ത് തോന്നിയ റേറ്റാണ്.
തോന്നിയ റേറ്റാണ്.
ആ സംഭവം നമ്മുടെ അടുത്തില്ല.
ആളെ കൊല്ലലില്ല,
മീനിൻ്റെ മാർക്കറ്റ് അനുസരിച്ച്,
ആ
മിതമായ റേറ്റ്.
ആ മാർക്കറ്റ് അനുസരിച്ചുള്ള ഇതാണ് അത്രേ.
മീനിൻ്റെ മാർക്കറ്റിനനുസരിച്ച് അത്രേ ഉള്ളൂ. അല്ലാതെ യാസറിൻ്റെ ബ്രദറല്ലേ?
അതെ.
പേരെന്താ?
റൗഫ്.
റൌഫ്. ഇതിലല്ല നോക്കണത്, ഏത് ബിസിനസ്സാണ് നോക്കണത് നിങ്ങളെ ഫാമിലിൻ്റെ?
ഹോം അപ്ലയൻസസ്, Rafeeq home centre.
എന്താ പേരതിൻ്റെ? അവനാൻ്റെ ഷോപ്പിൽ നിന്ന് ഡെയിലി കഴിക്കാറുള്ളത്?
നല്ല ഫുഡായതുകൊണ്ട് ഡെയിലി വന്ന് കഴിക്കുന്നു.
ചാത്തുണ്ട്, ഫവാസുണ്ട്. അടിപൊളിയാ, നല്ല സോഫ്റ്റ് ഫ്രഷാ.
അടിപൊളിയാണ്, അടിപൊളി.
ഇത് ക്രാബ്, അതേപോലെ തന്നെ കൂന്തള്. നോക്ക, ഇല്ല ക്രാബോ
സൂപ്പറാ.
കഴിച്ചാ കഴിച്ചാ
ചേച്ചി ഇതെടുത്താടാ.
കഴിച്ചില്ലേ? ഏ കഴിച്ചില്ലേ?
കഴിച്ച് കഴിച്ച് ഗംഭീരം ഫുഡ്, അടിപൊളി, ഗംഭീര ഫുഡാണ്.
എങ്ങനെയുണ്ട് ഫുഡ്? സത്യമായിട്ട് പറയും. ആണോ?
ഓ, ഭയങ്കര ടേസ്റ്റാണ്.
എന്താ കഴിച്ചത്?
ഞങ്ങൾ ഇന്നിപ്പോൾ മത്തി കഴിച്ചു, അയില കഴിച്ചു, പിന്നെ ഒരു ഒരു ചെമ്പല്ലി കഴിച്ചു, പിന്നെ ചോറ്.
ആ ആ ആ അടിപൊളിയാ ആണല്ലേ?
അടിപൊളി, ഗംഭീരം.
മാഷാട്ടാ, മാഷേ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു.
അതെ.
അപ്പൊ മീൻ പ്രേമികൾക്ക് ഒരു പുതിയ ലൊക്കേഷനാണ് ഇല്ലം മെസ്സ് ഹൗസ് ചെമ്മാടാണ്.
ചെമ്മാട്. ആ
അപ്പോൾ ഇവിടെ പാസ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. ഏതെങ്കിലും സമയത്ത് ഇതിലൂടെ പാസ് ചെയ്യണമെങ്കിൽ ഇവിടെ വെക്കുക, നമ്പർ നമുക്ക് ഇതിൽ കൊടുക്കാം, കോൺടാക്ട് ചെയ്തോളൂ.
ആ ഇല്ല.